ബഹുമാനപ്പെട്ട CP Radhakrishnan ഉപരാഷ്ട്രപതി, അതോടൊപ്പം തന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട ഗവർണർ ശ്രീ ആർലേക്കർജി, ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ MB Rajesh അവർകൾ, ആക്സിൻ്റെ ചെയർമാൻ ശ്രീ ജോർജ് സെബാസ്റ്റ്യൻ അവർകൾ, എല്ലാവർക്കും പ്രിയപ്പെട്ട നെറ്റോ പിതാവ്, മറ്റ് ഈ വേദിയിലും സദസ്സിലുമുള്ള ആരാധരായ ഗുരുജനങ്ങളെ, സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. വളരെ സന്തോഷകരമായ മുഹൂർത്തങ്ങളിലൂടെയാണ് നമ്മളൊക്കെ തന്നെ കടന്നു പോകുന്നത്. പുതുവർഷ പിറവി കാത്തിരിക്കുമ്പോഴേക്കും വളരെ വലിയ പ്രതീക്ഷയാണ് ഈ പരിപാടി നൽകുന്നത്. ഞാൻ ഓർക്കുന്നു, CP രാധാകൃഷ്ണൻജിയും കുറേ കാലങ്ങൾക്ക് മുമ്പ് കേരളത്തിൽ പൊതുപ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഇവിടെ എത്തിയപ്പോൾ അന്ന് ശ്രീ ജോർജ് സെബാസ്റ്റ്യൻ അവർ ഉൾപ്പെടെ ഞങ്ങൾ ഒരുപാട് ദിനങ്ങളിൽ ഒരുപാട് കാര്യങ്ങൾ ആലോചിച്ച് ചർച്ചകൾ പങ്കെടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടുകൾ എക്കാലത്തും കേരളത്തിൽ പ്രവർത്തിക്കുമ്പോൾ ഞാൻ വളരെ കൗതുകത്തോടെയാണ് നോക്കിയിട്ടുള്ളത്. ഞാൻ ഓർക്കുന്നത്, ഒരു ദിവസം JP Naddaji അഖിലേന്ത്യാ ഞങ്ങളുടെ പാർട്ടിയുടെ പ്രസിഡൻ്റായി ചാർജ് ഏറ്റെടുത്തിട്ട് തിരുവനന്തപുരം എയർപോർട്ടിൽ വന്നപ്പോൾ ഞാനന്ന് ജില്ലാ പ്രസിഡൻ്റായിരുന്നു. ഞങ്ങളൊക്കെ അദ്ദേഹത്തെ സ്വീകരിക്കാൻ പോയി. വലിയൊരു വാഹനത്തിലാണ് അദ്ദേഹത്തെ എയർപോർട്ടിൽ നിന്ന് തുറന്ന വാഹനത്തിലാണ് തിരുവനന്തപുരം ഞങ്ങളുടെ ഓഫീസിലേക്ക് സ്വീകരിച്ചത്. അതിൽ പ്രധാനപ്പെട്ടവരൊക്കെ നിന്നപ്പോൾ ഞാൻ ആ വാഹനത്തിൽ കുറച്ച് പുറകിലോട്ടായിരുന്നു, സ്ഥലം കുറവായതുകൊണ്ട്. അപ്പോൾ CPR മുമ്പിൽ നിൽക്കുകയായിരുന്നു. പെട്ടെന്നാണ് അദ്ദേഹം ഞാൻ പുറകിൽ നിൽക്കുന്നത് കണ്ടത്. എന്നെ വിളിച്ച് അദ്ദേഹം മുൻപിൽ നിർത്തി, ഏറ്റവും മുമ്പിൽ നഡ്ഡാജിയുടെ തൊട്ടടുത്ത് നിർത്തിയിട്ട് പറഞ്ഞു, you are the leader here, I am from Tamil Nadu, താങ്കൾ ഇവിടെ നിൽക്കണം, നിങ്ങളാണ് തിരുവനന്തപുരത്തിൻ്റെ നേതാവ്, നിങ്ങൾ ഇവിടെ നിൽക്കണമെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഏറ്റവും പിന്നിലോട്ട്. ഞാൻ നന്നായിട്ട് നിർബന്ധിച്ചു, അദ്ദേഹം വന്നില്ല. അതായത് ഓരോ സ്ഥലത്തും ഉണ്ടാകേണ്ട മാറ്റം തിരിച്ചറിഞ്ഞുകൊണ്ട് ഒരു പക്ഷേ എന്നെ ഇന്ന് ഈ പദവിയിലേക്ക് എത്തിച്ചത് ഇത്തരത്തിലുള്ള നേതൃപാടവത്തിൻ്റെ കൈത്താങ്ങായിരിക്കും എന്നുള്ളതാണ് ആക്സിൻ്റെ കാര്യത്തിൽ എനിക്ക് പറയേണ്ടത്. ഒരു ദീർഘവീക്ഷണത്തോടെ ആ കാഴ്ചപ്പാടോടുകൂടി സമൂഹത്തിന് നേതൃത്വം നൽകുവാൻ കഴിയുന്നു എന്നുള്ള അദ്ദേഹത്തിൻ്റെ രീതിയാണ് അദ്ദേഹത്തെ ഇന്ന് ഉപരാഷ്ട്രപതി പദവി പദത്തിലേക്ക് എത്തിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് ഞാൻ ഇതിൽ കാണുന്ന പ്രത്യാശ. മറ്റൊന്ന്, ആക്സിനെ കുറിച്ച് പറയുമ്പോൾ തീർച്ചയായും ഇത്തരത്തിലൊരു കൂട്ടായ്മ എല്ലാ ക്രൈസ്തവ സംഘടനകളെയും ഒരുമിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു കൂട്ടായ്മ. ഇത്തരത്തിലൊരു പരിപാടി നടക്കുമ്പോൾ ഇവിടെ ശാന്തഗിരി ആശ്രമം സഹകരിക്കുന്നുണ്ട്, CSI സഹകരിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നമ്മുടെ തിരുവനന്തപുരത്തിൻ്റെ പ്രതീക്ഷയാണ്. കഴിഞ്ഞ ദിവസം ജോർജ് സെബാസ്റ്റ്യൻജി പറഞ്ഞു, ബഹുമാനപ്പെട്ട ഗോവിന്ദൻ മാഷും ശ്രീ MM ഹസൻജിയും ഞാനും ഉൾപ്പെടെയാണ് നിലവിളക്ക് കൊളുത്തി ഈ പരിപാടിയുടെ ആദ്യ ദിനം കടന്നുപോയത്. അതിനുശേഷം 2 ദിവസം കഴിഞ്ഞപ്പോഴാണ് കോർപ്പറേഷൻ മേയർ സ്ഥാനത്തേക്ക് മത്സരിക്കണമെന്ന് എൻ്റെ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ എന്നോട് വിളിച്ച് ആവശ്യപ്പെട്ടത്.
മേയർ സ്ഥാനം ഏറ്റെടുത്ത് 3 ദിവസമാകുന്നതേ ഉള്ളൂ. 26-ാം തീയതി ഉച്ചയ്ക്കാണ് അത് ഏറ്റെടുത്തത്. മൂന്നാമത്തെ ദിവസം ഇന്ത്യയുടെ ഉപരാഷ്ട്രപതിയെ മേയർ എന്ന പ്രോട്ടോകോൾ അനുസരിച്ച് എയർപോർട്ടിൽ പോയി സ്വീകരിക്കുവാനും ഇവിടെ സ്വീകരിക്കാനും സാധിച്ചു എന്നുള്ളത് അങ്ങേയറ്റം തന്നെ അഭിമാനകരമായ, സന്തോഷകരമായ, ഐശ്വര്യകരമായ ഒരു കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്. ലൈനപ്പിൽ നിന്നപ്പോൾ ഞങ്ങൾ ചർച്ച ചെയ്തപ്പോൾ നെറ്റോ പിതാവ് പറഞ്ഞു, മറ്റൊരു കാര്യം കൂടി സൂചിപ്പിക്കാം, ഇവിടെ നിന്ന് നോക്കിയാൽ കാണാവുന്ന ദൂരത്താണ് കോർപ്പറേഷൻ ബിൽഡിംഗ്. എനിക്ക് അവിടെ നിന്ന് നടന്നു വരാനുള്ള ദൂരമേ ഉള്ളൂ, മേയർക്ക് നടന്നു വരുവാനുള്ള ദൂരമേ ഉള്ളൂ LMS കോമ്പൗണ്ടിലേക്ക്. തീർച്ചയായിട്ടും LMS കോമ്പൗണ്ടും ആക്സിസ് എന്ന സംഘടനയും ഒക്കെ തന്നെ ഒരു ഈശ്വരീയ പ്രസ്ഥാനമാണ് എന്നുള്ളത് തിരുവനന്തപുരം കോർപ്പറേഷൻ മേയർ എന്നുള്ള നിലയ്ക്ക് ഈ അവസരത്തിൽ ഞാൻ ഒരിക്കൽ കൂടി സ്മരിക്കുകയാണ്. ആദ്യമായി മേയറായതിനു ശേഷം പങ്കെടുക്കുന്ന പ്രോട്ടോകോൾ അനുസരിച്ചുള്ള ഔദ്യോഗിക പരിപാടി കൂടി ഇതാണ്, ഈ പരിപാടിയാണ്. ആ പരിപാടിയിൽ പ്രിയപ്പെട്ട ശ്രീ MB Rajesh വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തന കാലഘട്ടം മുതൽ തന്നെ MB Rajesh SFIയുടെ സംസ്ഥാന ജോയിൻറ്റ് സെക്രട്ടറിയും ഞാൻ ABVPയുടെ സംസ്ഥാന ജോയിൻറ്റ് സെക്രട്ടറിയുമായിട്ട് നിരവധി തവണ ഒരുമിച്ചും യോജിച്ചുമൊക്കെ തന്നെ നിരവധി പ്രവർത്തനങ്ങളിൽ 98, 99 കാലഘട്ടങ്ങളിൽ പ്രവർത്തിച്ചു. ആ രാജേഷും ഈ പരിപാടിയിലുണ്ടെന്നുള്ളത് വ്യക്തിപരമായിട്ട് അങ്ങേയറ്റം സന്തോഷം നൽകുന്നു. ഞാൻ ചുരുക്കുകയാണ്. തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ മേയർ എന്നുള്ള നിലയ്ക്ക് ഒരു ഔദ്യോഗിക പരിപാടിയിൽ ആദ്യമായി പങ്കെടുക്കുമ്പോൾ ഞാൻ ഒരു കാര്യം മാധ്യമ സമൂഹത്തോടും പൊതുസമൂഹത്തോടും പറയുന്നു. ഒരു ഭരണകൂടമോ ഒരു സിസ്റ്റമോ മാത്രം വിചാരിച്ചാൽ ഒരു നാട് കൃത്യമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല. നിയമനിർമ്മാണത്തിനും അത് ഇംപ്ലിമെൻറ്റ് ചെയ്യുവാനും ഒക്കെ തന്നെ ആ സിസ്റ്റത്തിന് സാധിക്കുമെങ്കിലും ആ നാട് വിജയിക്കണമെങ്കിൽ, ആ സിസ്റ്റം വിജയിക്കണമെങ്കിൽ അത് ഈ നാട്ടിലെ മുഴുവൻ ജനതയുടെയും അവരുടെ സ്നേഹവും പിന്തുണയും ഉണ്ടെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഞങ്ങളിൽ ഒരുപാട് പ്രതീക്ഷയാണ് അർപ്പിച്ചിരിക്കുന്നത് എന്നാണ് ഇവിടെ സംസാരിച്ച ചിലർ സൂചിപ്പിച്ചത്. തീർച്ചയായിട്ടും ആ പ്രതീക്ഷ ഞങ്ങൾക്ക് വളരെയധികം ആത്മവിശ്വാസം നൽകുന്നതോടൊപ്പം തന്നെ ചിലയിടങ്ങളിൽ ഞങ്ങൾക്ക് വളരെ വലിയ സഹായവും വേണ്ടി വരും. ഞാൻ ഈ അവസരത്തിൽ അതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കുന്നില്ല. തീർച്ചയായിട്ടും ആദ്യത്തെ ഔദ്യോഗിക പരിപാടിയിൽ ആക്സിൽ നിന്നും അതോടൊപ്പം തന്നെ പൊതുസമൂഹത്തിൽ നിന്നും വളരെ വിനയപുരസ്സരം അത്തരത്തിലുള്ള സഹായങ്ങളൊക്കെ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് മഹനീയമായ ഈ ചടങ്ങിന് എല്ലാവിധ ആശംസയും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.